ഏഷ്യാനെറ്റ് ന്യൂസ് ഇപ്പൊ തന്നെ പുറകിലായി കഴിഞ്ഞു.
ഇനിയും പുറകിലേക്ക് തന്നെ പോകും.
ഇനിയും പുറകിലേക്ക് പോകും. മാറ്റം വരുത്തിയില്ല. എത്രയോ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണെന്നറിയാമോ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും അതുപോലെ തന്നെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൂടെ ന്യൂസ് അറിയുന്നവരാണ് മഹാഭൂരിപക്ഷം.
തീർച്ചയായിട്ടും
ഏഷ്യാനെറ്റിനെ പോലൊരു ചാനൽ നിലനിൽക്കേണ്ടത് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്.
ആവശ്യമുള്ള
സോഷ്യൽ മീഡിയയുടെ ലെവലിലേക്ക് മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ ഇറങ്ങുകയാണ്.
കാര്യങ്ങൾ. അതെ,
ആ ഇറങ്ങാതെ 100% മസിൽ പിടിച്ച് ഏഷ്യാനെറ്റ് നിൽക്കുകയാണ്. ഏഷ്യാനെറ്റ് ഫസ്റ്റ്, ആ ഫസ്റ്റിന്റെ സെക്കൻഡും തേർഡും ഫോർത്തും ഫിഫ്ത്തും സിക്സ്ത്തും സെവൻത്തും എയ്ത്തും കൂടി കൂട്ടിയാലും ഏഷ്യാനെറ്റിന്റെ റേറ്റിംഗിന്റെ പകുതിയെ പോലും ഉണ്ടായിരുന്ന കാര്യം.
ഏഷ്യാനെറ്റ് ന്യൂസിന് വാർത്താ ചാനലുകൾ തങ്ങളുടെ ഒന്നാം സ്ഥാനം നഷ്ടമായിരിക്കുന്നു എന്ന് ചില കണക്കുകൾ പറയുന്നു. എന്താണ് സാർ അതിനകത്തുള്ള ശരിക്കുള്ള ആ ഒരു കാര്യം എന്ന് പറയുന്നത്?
അതിന്റെ വാസ്തവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസ് വലിയ ചലഞ്ചസിനെ നേരിടുകയാണ്. അത് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഈ ഏഷ്യാനെറ്റ് ന്യൂസിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിരുന്നല്ലോ ഇടയ്ക്ക്, നമുക്കറിയാം.
അതെ അതെ
ഇപ്പം അതിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ദാസൊക്കെ വന്നിട്ട് വലിയ മാനേജ്മെൻറ്റൊക്കെ ഏറ്റെടുത്തിരുന്നു.
അതെ അതെ,
MG Radhakrishnan സാറിനെ കുറച്ച് കാലത്തേക്ക് മാറ്റിയിരുന്നു.
മാറ്റിയിരുന്നു. അതെ.
ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ പോലും ഇതിന് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു വിഷ്വൽ മീഡിയ രംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് ഏഷ്യാനെറ്റ് മനസ്സിലാക്കുന്നില്ല എന്ന് വേണം പറയാം. ഇത് പറയുമ്പോൾ എനിക്കറിയാം കേട്ടോ, ഏഷ്യാനെറ്റ് വലിയ വലിയ സ്ഥാപനമാണെന്നും ഞാൻ അതിൽ വലിയ ആളുകളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം.
ഉം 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 ഉം
പക്ഷെ എങ്കിൽ പോലും നമ്മുടെ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായൊരു മനസ്സിലാക്കിയിട്ടില്ല. സത്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഇപ്പം തന്നെ പുറകിലായി കഴിഞ്ഞു.
ഉം. ഇനിയും പുറകിലേക്ക് തന്നെ പോകും.
ഇനിയും പുറകിലേക്ക് പോകും, മാറ്റം വരുത്തിയില്ലെങ്കിൽ.
ഉം ഉം ഉം
മാറ്റങ്ങൾ വരുത്താനുള്ള ഏറ്റവും വലിയ സംഭവം അവരുടെ കയ്യിലുണ്ട്.
ഉം.
കാരണം അവരുടെ കയ്യിലുള്ള അത്ര വലിയൊരു ലൈബ്രറി വേറെ ആരുടെയും കയ്യിലില്ല.
അതെ, വീഡിയോ ലൈബ്രറി വേറെ ഒരിടത്തും കാണത്തില്ല.
കാരണം എന്ന് വെച്ചാൽ അവര് ഇപ്പൊ 25 കൊല്ലം മുമ്പുള്ള ഒരു സംഭവം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വിഷ്വൽസ് എടുത്ത് അപ്പം തന്നെ പ്ലേ ചെയ്തിട്ട് അവർക്ക് ചോദിക്കാം.
അവർക്ക് അത് തന്നെ കാണിക്കാൻ ഒരുപാടുണ്ടാവും.
ഒന്ന്.
ഉം
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതെന്ത് എപ്പം മുതൽ സംഭവിച്ചു തുടങ്ങിയെന്ന് വെച്ചാൽ സത്യത്തിൽ ഇപ്പൊ നമ്മൾ ബാർക്ക് റേറ്റിംഗിലേക്കൊന്നും പോയി തലവേദന ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ഉം
നമ്മൾ വളരെ സിമ്പിളായിട്ട് യൂട്യൂബ് എടുത്തിട്ട് അതിലുള്ള ലൈവ് വ്യൂസിന്റെ നമ്പർ നോക്കിയാൽ മതി, കൃത്യമായിട്ട് അറിയാതെ.
ഉം. അതെ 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 അതെ.
അപ്പൊ അത് ശരിക്കും നോക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പൊ ബിസിനസ്സുകാരും ഒക്കെ മഹാഭൂരിപക്ഷം പേരും അതാണ് നോക്കുന്നത്.
ഉം ഉം.
അപ്പൊ അത് നോക്കുമ്പോൾ ഇപ്പൊ മാധ്യമരംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? വളരെ അച്ചടി ഭാഷയോടുകൂടി കൃത്യമായി ഫാക്ട്സ് മാത്രം അവതരിപ്പിക്കുക എന്നുള്ളൊരു കാര്യത്തിൽ നിന്ന് മാധ്യമങ്ങളെല്ലാം മാറിക്കഴിഞ്ഞു.
മാറിക്കഴിഞ്ഞു.
ആ മാറിക്കഴിഞ്ഞതിന് തുടക്കമെന്ന് പറയുന്നത് അർണബ് ഗോസ്വാമിയൊക്കെ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു വിപ്ലവമാണ്. അത് ശരിയോ തെറ്റോ എന്നൊക്കെ ഉള്ളതിൽ എതിരഭിപ്രായമൊക്കെ ഉണ്ടാവും.
ഉം
പക്ഷെ പ്രശ്നം ഒരു പക്ഷം പിടിക്കുകയും അലറി വിളിക്കുകയും ഒരു ഭാഗത്തിന് വേണ്ടി അതിനിശ്ചിതമായി മറ്റേ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് ചിലപ്പോൾ നുണയായിക്കോട്ടെ, പക്ഷെ ആളുകൾക്ക് ഇത്തരത്തിലുള്ളൊരു വൈകാരിക പ്രകടനങ്ങൾ കാണാൻ ഇഷ്ടമായി തുടങ്ങി.
ഉം. പറയുകയും ഉം ഉം ഉം
അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഫാക്ട്സ് മാത്രം നമ്മൾ അറിയുക എന്നുള്ള നിലക്കല്ല നമ്മൾ ന്യൂസിനെ കാണുന്നത്.
ഉം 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 ഉം. അതെ,
പകരം നമ്മളൊരു മാനസികമായ വൈകാരികമായിട്ടുള്ള ഇടപെടൽ കൂടി അതിനകത്ത് ഉണ്ടാവും.
ഉണ്ട്.
ഇതിന്റെ കാര്യം സംഭവിക്കുന്നത് ഈ അർണബ് ഗോസ്വാമിയൊക്കെയാണ് മെയിൻ സ്ട്രീം മീഡിയയിൽ ഇത് കൊണ്ടുവന്നതെങ്കിൽ ഇതിന്റെ അങ്ങേയറ്റത്തെ സാധ്യതകളിലേക്ക് സോഷ്യൽ മീഡിയ വന്നു.
ആ അതെ.
അപ്പൊ നമുക്കിപ്പോ ഒരു ന്യൂസ് അറിയണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണെന്നറിയാമോ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും അതുപോലെ തന്നെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ന്യൂസ് അറിയുന്നവരാണ് മഹാഭൂരിപക്ഷവും.
ഉം ഉം. ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് സത്യത്തിൽ ഏഷ്യാനെറ്റ് മനസ്സിലാക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം ഏഷ്യാനെറ്റിനെ പോലൊരു ചാനൽ നിലനിൽക്കേണ്ടത് വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം ആവശ്യമുള്ള കാര്യമാണ്. അതെ,
അവരുടെ മറ്റേ പരസ്യവാചകത്തിൽ മറ്റേ നിരന്തരം നിർഭയം എന്നൊക്കെ പറയുന്നത് നേരോടെ നിർഭയം, അതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്.
നേരോടെ നിരന്തരം നിർഭയം.
അല്ലാതെ ദേശാഭിമാനിയൊക്കെ ഇരുന്ന് നേരെ നേരത്തെ അറിയാന്ന് പറയുന്ന പോലെ തള്ളല്ല അത്.
തള്ളല്ല, പൊട്ടത്തരങ്ങളും ഇല്ല.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ 24 ന്യൂസ് എന്താ കൊണ്ടുവന്നത്? 24 ന്യൂസ് കറക്റ്റായിട്ട് ഇൻഫോർടൈൻമെന്റ് എന്ന് പറയുന്നൊരു ഘട്ടത്തിലേക്ക് വന്നു. അതായത് നമ്മളിപ്പോ ഒരു എന്റർടൈൻമെന്റ് ആണോ എന്ന് ചോദിച്ചാൽ എന്റർടൈൻമെന്റ് ആണ്, ന്യൂസ് തന്നെ എന്റർടൈൻമെന്റ് ആക്കി.
അതെ, അല്ല അത് ഇലക്ഷൻ റിസൾട്ട് ഒക്കെ,
മനസ്സിലായി? അളിയ ചായ കുടിച്ചോ, ഗുഡ് മോർണിംഗ്, എന്തൊക്കെ.
അല്ല ഇലക്ഷൻ റിസൾട്ട് ഒക്കെ നമ്മൾ അങ്ങനെ എടുക്കണ്ടേ?
അല്ല, അത് മാത്രമല്ല, അതിൽ ഏറ്റവും ആദ്യത്തെ എന്താ സുഖോടാന്നൊക്കെ ചോദിച്ചുകൊണ്ട് റിപ്പോർട്ടറോട് ചോദിക്കുന്ന രീതി കൊണ്ടുവന്നു ചോദിച്ചു.
ആ ശ്രീകണ്ഠൻ നായർ സാർ ചോദിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ശ്രീകണ്ഠൻ നായർ സാർ, പുള്ളി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഒരു എന്റർടൈൻമെന്റ് ആളാണ്, അല്ല ആ റിപ്പോർട്ടർ അല്ല.
സാറ്, അതെ അതെ, സാറ് റിപ്പോർട്ടറൊന്നുമല്ല, അല്ല എങ്കിലും പുള്ളി അതിന്റെ ഒരു ജനകീയമായ രീതിയിൽ.
അപ്പൊ അതുകൊണ്ട് അല്ല, ഇതില് റിപ്പോർട്ടർ ആരാ
അതല്ല സാറ് നേരത്തെ പറഞ്ഞ പോലെ ബലം പിടിക്കേണ്ട കാലം കഴിഞ്ഞു.
ആവശ്യമില്ല, ഫ്രീ ആയിട്ട് അങ്ങോട്ട് വിട്ടു, കോട്ടും ടൈയും ഒക്കെ ഇടാതെ വന്നു.
അതെ അതെ, മുണ്ടുടുത്ത് നിന്നു.
അപ്പൊ ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടു, മുണ്ടെടുത്ത് വന്നു. പിന്നെ സ്വാഭാവികമായിട്ടും ഇതിലൊരു വൈകാരിക പ്രകടനങ്ങൾ കൂടി, അതിലാണ് താങ്കൾ പറയുന്നത് ഇലക്ഷൻ റിസൾട്ട് വരുമ്പോ കൂവി വിളിക്കുക, മനസ്സിലായ വിജയകുമാറും കൂവി വിളിക്കുക.
വളരെ കൂളായിട്ട് വിജയകുമാറും ഹാഷ്മിയും സാറും കൂടെ നിന്നുകൊണ്ട് കൂവി വിളിക്കുക,
അപ്പൊ നമ്മൾ സാധാരണ ഇപ്പൊ റോഡുകളിൽ നിൽക്കുന്നത് എങ്ങനെയാണോ ആ ലെവലിലേക്ക് ഒരു ആവേശം ഉണർത്തുന്ന ലെവലിലേക്ക് വരും.
ആവേശം ഉണർത്തുന്ന രീതിയിൽ
ഇത് സത്യത്തിൽ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ലെവലിലേക്ക് മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ ഇറങ്ങുകയാണ്.
കാര്യങ്ങൾ. അതെ തീർച്ചയായിട്ടും,
ആ ഇറങ്ങാതെ 100% മസിൽ പിടിച്ച് ഏഷ്യാനെറ്റ് നിൽക്കുകയാണ്. ഓക്കെ, ആ സമയത്താണ് 24 വന്നിട്ട് ഈ ഒരു അഭ്യാസം കാണിച്ചു.
അതെ തീർച്ചയായിട്ടും,
ഇത് കഴിഞ്ഞപ്പോഴാണ് റിപ്പോർട്ടർ വരുന്നത്.
അതെ
റിപ്പോർട്ടർ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ എക്സ്ട്രീം
എക്സ്ട്രീമിലേക്ക് പോയി. അരുണൊക്കെ അങ്ങ് എക്സ്ട്രീമായി.
അതായത് 45 പോയിന്റ് ഉണ്ടായിരുന്ന റിപ്പോർട്ടർ കഴിഞ്ഞ ഷിരൂരത്തേക്ക് പ്രശ്നവും വയനാടും ഒക്കെ കഴിയുമ്പോഴത്തേക്ക് 47 പോയിന്റ് കൂടിയേക്കണം. അതായത് കൂടിയത് നിലവിലുണ്ടായിരുന്ന പോയിന്റിനേക്കാൾ കൂടി.
തീർച്ചയായിട്ടും. അതെ,
അപ്പൊ അത്തരത്തിലുള്ള വലിയ കൂടൽ ഉണ്ടായി റിപ്പോർട്ടറിന് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിലും ഒരു മറ്റേ നമ്മളിപ്പോ സിനിമയൊക്കെ എന്തുകൊണ്ട് ആളുകൾ ആസ്വദിക്കണമെന്നറിയും,
കുറേയധികം റിയാലിറ്റിയൊക്കെ.
അത് കറക്റ്റായി ക്ലൈമാക്സിലേക്ക് ഒരു പിരിമുറുക്കം കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ പറയും തമാശ ഉള്ളതുകൊണ്ടാണ്. തമാശ ഒന്നും ഉള്ളതുകൊണ്ടല്ല. ഇപ്പൊ ദൃശ്യം എന്ന് പറഞ്ഞൊരു സിനിമ തമാശ ഉള്ളത് കൊണ്ടാണോ ആളുകൾ ആസ്വദിക്കുന്നത്?
അതെ,
അല്ല.
പിരിമുറുക്കം തന്നെ.
ഇപ്പൊ എന്നോടൊരു സ്ത്രീ എൻ്റെ ഓഫീസിൽ അന്ന് വർക്ക് ചെയ്യുന്ന ദേവദാസിന്റെ വൈഫ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പൊന്നെ ഞാൻ ആ ദൃശ്യം കണ്ടിറങ്ങിയിട്ട് നെഞ്ചിലൊരു കനം വെച്ച പോലെയായിരുന്നു. കാരണം അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്, അപ്പൊ അതുകൊണ്ട് അങ്ങനെയായിരുന്നു. പക്ഷെ എന്നിട്ട് നമുക്കത് ആസ്വാദ്യമാകുന്നത് നെക്സ്റ്റ് എന്ത് സംഭവിക്കും എന്ന് പറയുന്ന ഒരു ആൻഷൈറ്റി ഡെവലപ്പ് ചെയ്യുന്നുണ്ട് ആളുകൾ. മനസ്സിലായോ? ഇതിന് സയൻസും ഒക്കെ ആയിട്ട് ബന്ധമുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഗെയിമൊക്കെ എടുക്കുമ്പോൾ നമുക്ക് അടുത്തൊരു ആൻഷൈറ്റി എന്താന്നുള്ള ഡെവലപ്മെന്റ് പല പല തരത്തിലുള്ള ഈ പറയുന്ന പോലെ ബോഡിയിൽ തന്നെ പല രാസപരിണാമങ്ങളൊക്കെ ഉണ്ടാവുകയും അത് നമ്മളെ എക്സൈറ്റ്മെന്റ് ഉൽപ്പാദിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ നമ്മളിങ്ങനെ നിൽക്കും. സത്യത്തിൽ ഇപ്പൊ ഷിരൂർ അതാണ് ചെയ്തത്.
അത് തന്നെയാണ് ഈ പറയുന്ന മേപ്പാടിയിലും വയനാട്ടിലും ഇതുണ്ടായപ്പോ ചെയ്തത്.
അതെ അതെ,
അപ്പൊ അത്തരം കാര്യങ്ങളിൽ ഇവരെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ അതിന്റെ ഇടയിൽ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഇതിന്റെ വിശ്വാസ്യത വളരെയധികം കുറയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ചില തെറ്റുകൾ വരുന്നുണ്ട്, ചില കുഴപ്പങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇത് മുമ്പിൽ കയറാനുള്ള ഒരു കാര്യത്തിൽ ഇത്തരത്തിൽ ഈ ചാനലുകൾ കിടന്ന് അലമുറയിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏഷ്യാനെറ്റ് ഞങ്ങൾ പഴയ പോലെ തന്നെ പോകുമെന്ന് നിർബന്ധം പിടിച്ചാൽ ഏഷ്യാനെറ്റ് പുറകിലാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
അതെ. പിന്നെ അവർക്കൊരു പക്ഷം പിടിക്കലുണ്ടായിരുന്നു ഒരു സംശയവുമാണ്.
ഒരു പക്ഷം പിടിക്കലും അവർക്ക് ഉണ്ടായിട്ടില്ല. അതൊക്കെ ആള്
അല്ല, അവർക്കൊരു BJP ചായ ഉണ്ടായിരുന്നില്ലേ? അവർക്കൊരു ഇടയ്ക്കൊരു BJP ചായ ഉണ്ടായിരുന്നു സാർ.
BJP ചായ്വ് എന്ന് പറഞ്ഞാൽ ഒരു വാർത്ത പറയാൻ അങ്ങനെയുള്ള
അതായത് കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഈ ഭരണത്തിനെ എതിർത്തുകൊണ്ട് വാർത്ത ചെയ്തത് ഏഷ്യാനെറ്റാണ്. എന്നിട്ട് അത് ഫലത്തിലെത്തിയോ? എത്തിയില്ലല്ലോ. അത് ഒന്നുമല്ലാതെ വീണ്ടും ഒരു തുടർഭരണം ഉണ്ടാവുകയല്ലേ ചെയ്തത്.
ഈ ഫലത്തിലെത്തിയോന്ന് ചോദിച്ചാൽ എന്താ മനസ്സിലാവും?
എന്ന് വെച്ചാൽ അവരിങ്ങനെ ഒരു കാര്യം വാർത്തകളിലൂടെ മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിച്ചെങ്കിൽ അതിന് ഈ കഴിഞ്ഞ ഗവൺമെന്റിനെതിരെ ഒരു എതിരായിട്ടൊരു ഇത് ഉണ്ടായില്ലല്ലോ.
ആ സമയത്ത് ഈ ദൃശ്യമാധ്യമ, അല്ല ആയിക്കോട്ടെ, ഞാൻ ചോദ്യത്തിന് ഉത്തരം പറയാം.
ആ, എന്തുമാത്രം സ്റ്റോറിയാണ് അവർ ചെയ്തത്. ആ ആ
ആ സമയത്ത് ദൃശ്യമാധ്യമങ്ങളുടെ റേറ്റിംഗിൽ ഏറ്റവും മുമ്പിൽ നിന്ന് ഏഷ്യാനെറ്റാണ്, അല്ല ഏഷ്യാനെറ്റാണ്.
സാർ, എന്നിട്ട് എന്ത് ഫലം ഉണ്ടായി? ആ
പക്ഷെ ആ കാലം കഴിഞ്ഞു അയ്യപ്പദാസ്. അതാണ് മനസ്സിലാക്കേണ്ട അടുത്ത പോയിന്റ്.
ആ
അടുത്ത പോയിന്റ്, ഈ മാധ്യമങ്ങൾക്ക് ഈ ജനങ്ങളെ സ്വാധീനിക്കാനുള്ള കഴിവിൽ വലിയ കുറവ് വന്നിട്ടുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് 1.5 കൊല്ലം മുമ്പ് വീഡിയോ ചെയ്താണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഉദാഹരണത്തിന് കേരളത്തിൽ 21 മന്ത്രിമാരുണ്ടായിരുന്ന സമയത്ത് മനോരമ ഒരു വലിയ ക്യാമ്പയിൻ നടത്തിയിരുന്നു. ആ ക്യാമ്പയിനിലൂടെയാണ് 14 മന്ത്രിമാരായി നയനാർ ഭരിക്കുമ്പോഴാണെന്നാണ് എൻ്റെ ഓർമ്മ കുറക്കേണ്ടി വന്ന ആർക്ക്?
കുറയ്ക്കേണ്ടി വന്നു, കുറയ്ക്കേണ്ടി വന്നു.
അത് മനോരമ നടത്തിയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ്.
നയനാർ ആ ആ അധിക ചെലവ് സർക്കാരിനുണ്ടാവുന്നു എന്ന് പറഞ്ഞു.
ഇന്ന് മനോരമക്കോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏതെങ്കിലും ദൃശ്യമാധ്യമങ്ങൾക്കോ അത്തരത്തിലുള്ള സ്വാധീനമുണ്ടോ എന്ന് ചോദിച്ചാൽ സ്വാധീനമില്ല, ഇല്ല.
ഇല്ല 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 ഇല്ല,
കാരണം അത് ഈ പറയുന്ന മത്സരത്തിനിടയ്ക്ക് ഇവരുടെ ക്രെഡിബിലിറ്റിയും വിശ്വാസ്യതയും ഒക്കെ തകർന്നു പോയി.
നഷ്ടമായിട്ടുണ്ട്.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, തുടർഭരണം ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോവിഡും പ്രളയവും മഹാമാരികളും വരുമ്പോൾ ആളുകൾ ഒരു രക്ഷകനെ തേടും. ആ രക്ഷകന്റെ റോളിലേക്ക് വളരെ കൃത്യമായി പിണറായി വന്ന് പ്ലേസ് ചെയ്തു. ആ പ്ലേസ് ചെയ്യുന്നത് ഇന്ത്യയിൽ മാത്രമല്ല, ഇപ്പൊ സത്യത്തില് തുർക്കിയിൽ, ഞാൻ വലിയ ഡീറ്റെയിലേക്ക് പോകണമെങ്കിൽ പോകാം, തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായി. ആ ഭൂകമ്പം ഉണ്ടായ സ്ഥലത്ത് മുഴുവൻ ആര് ജയിച്ചു? എർദോഗാൻ ജയിച്ചു. എർദോഗാനെതിരെ വലിയ രോഷമുണ്ടായി. സത്യത്തില് ഇപ്പൊ മേപ്പാടിയിലും വയനാടും നടന്നിട്ടുള്ള ദുരന്തം പോലും പിണറായി വിജയനെ സംബന്ധിച്ച് വേണമെങ്കിൽ അതിഗംഭീരമായി തിരിച്ചു വരാൻ കഴിയുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ പറയും. കാരണം അവിടുത്തെ പുനരധിവാസവും അവിടുത്തെ ആളുകളെ കെയർ ചെയ്യലും കൃത്യമായി നോക്കുകയും അത് ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് ഇപ്പൊ സത്യത്തിൽ 24 ന്യൂസും റിപ്പോർട്ടർ TV ഒക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ എത്തിക്കുകയും ചെയ്താൽ ഞാൻ ചോദിക്കട്ടെ, അവിടെ ഏറ്റവും നല്ല 3 ബെഡ്റൂം വില്ലകൾ വെച്ചിട്ട് ആളുകളെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ട് പിണറായി വിജയൻ ചെന്ന് ഉദ്ഘാടനം ചെയ്ത് നോക്ക്.
സത്യത്തിൽ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാ കാര്യവും ഭരണവിരുദ്ധ വികാരവും എല്ലാം മാറും.
എല്ലാം മറക്കും, മാറും,
2500 രൂപ, ഞാൻ ഇപ്പൊ പറയുന്നു താങ്കളോട്, 2500 രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ വരും ഇത് തീരാറാകുന്നതിന് മുമ്പ്.
വരും വരും, ഉറപ്പായിട്ട് ഉറപ്പായിട്ട് വരും.
ഞാൻ VK പ്രശാന്തായിട്ട് സംസാരിച്ചാണ്, സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്തുണ്ടെങ്കിലും ഇത് 2500 രൂപയാക്കും. മൂന്നാമത്തെ കാര്യം, ഇത് കടുത്ത ഒരു കൊല്ലത്തേക്ക് കൊടുത്തു നോക്കുക, ആളുകൾ ബാക്കിയുള്ളതെല്ലാം മറക്കും.
മറക്കും മറക്കും.
പ്ലസ് കഴിഞ്ഞ കുടിശ്ശിക അടക്കം കൊടുക്കാൻ പോവാണെന്ന് വിചാരിക്കും.
അതും കൊടുക്കും, അതും ഈ ഭരണം തീരുമ്പോൾ കൊടുക്കും.
അപ്പൊ അതുകൊണ്ട് ഇത് ലോകത്തെമ്പാടുമുള്ള കാര്യമാണ്.
അല്ല, സാറ് പറയുന്നത് ആ കാരണങ്ങൾ കൊണ്ടാണ് തിരിച്ചു വന്നതെന്നാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ഒരു മാധ്യമം എന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ ഭരണവിരുദ്ധ
അല്ല, തീർച്ചയായിട്ടും രണ്ട് കാര്യങ്ങൾ, ഒരു കാര്യമല്ല പറഞ്ഞത്.
വികാരം ഉണ്ടാക്കിയത് ഏഷ്യാനെറ്റാണ്.
ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് ആളുകൾ വേണമെങ്കിൽ ഒരു 6 മാസം കൊണ്ട് മറക്കും. മനസ്സിലായ?
സ്വർണ്ണക്കള്ളക്കടത്ത് എന്തെല്ലാം കഥയായിരുന്നു അറിയോ?
സ്വർണ്ണക്കള്ളക്കടത്ത് എന്നൊക്കെ പറഞ്ഞാൽ താങ്കൾക്കറിയാത്തൊരു കാര്യമുണ്ട്. ഇപ്പൊ സ്പ്രിംഗ്ലർ അഴിമതി, സ്വർണ്ണക്കള്ളക്കടത്ത് എന്നൊക്കെ പറഞ്ഞാൽ ജനത്തിന് അത് അത്രമാത്രം ബാധിക്കുന്നൊരു കാര്യമല്ല.
അതെ,
ഇപ്പൊ ഇന്ത്യയിൽ നിങ്ങൾ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞൊരു അഴിമതി കത്തുന്നതിനേക്കാൾ വലിയ കത്തൽ കത്തിയിട്ടുള്ളത് ഇവിടെ മറ്റേ ഈ പറയുന്ന മറ്റേ സൈന്യത്തിലേക്ക് ആളെ എടുക്കുന്ന പദ്ധതി ഉണ്ടല്ലോ, ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടും ഏതാണ്ട് 29% വരുന്ന തൊഴിലില്ലായ്മയും ആളുകളുടെ ഈ പറയുന്ന പോലെ വിലക്കയറ്റവും ജനത്തെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളുമാണ്.
താല്പര്യമില്ലാത്തതുകൊണ്ടാണോ? ഉം ഉം ഉം
ഇത് വിശദമായി വേണമെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം.
ഉം ഉം
ഇപ്പൊ ബാംഗ്ലൂരിൽ, കർണാടകത്തിൽ എന്തുകൊണ്ട് BJP തോറ്റു എന്ന് വെച്ചാൽ, കർണാടകത്തിൽ അവിടുത്തെ KPCC, Karnataka Pradesh Congress കമ്മിറ്റിയുടെ ഓഫീസിന്റെ ഫ്രണ്ടിൽ ഒരു വലിയ കട്ട സിലിണ്ടർ കൊണ്ട് വെച്ചേക്കാണ്, കട്ടൗട്ട് ഉണ്ടാക്കി.
ഉം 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 ആണാണ്, നമ്മൾ ഒരിക്കൽ ചർച്ച പറഞ്ഞത്.
ആ സിലിണ്ടറിൽ നേരെ സൈഡിൽ നിന്നിട്ടാണ് എല്ലാവരും ബൈറ്റ് കൊടുക്കുന്നത്.
ബൈറ്റ് കൊടുക്കുന്നു.
അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോൾ സിലിണ്ടറിന്റെ വില, നിങ്ങൾ ഇവിടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് സിലിണ്ടർ കൊടുത്തു.
ഉം
ഒരു ഇന്ത്യ ടുഡേയുടെ കോൺക്ലേവിൽ നിന്ന് DK ചോദിക്കുകയാണ്, നിങ്ങൾ ശരി കൂടുതൽ ആളുകൾക്ക് സിലിണ്ടർ കൊടുത്തു, പക്ഷെ ഒറ്റ തവണ അവർ സിലിണ്ടർ മേടിച്ചു, പിന്നെ നിങ്ങൾ 1200 രൂപയ്ക്ക് സിലിണ്ടറിന്റെ വില 400 രൂപ ഉണ്ടായിരുന്നത്, പിന്നെ അവരെങ്ങനെ സിലിണ്ടർ മേടിക്കും?
ഉം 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 ഉം
അവർക്ക് പിന്നെ സിലിണ്ടർ മേടിക്കാൻ കഴിയില്ല പ്രധാനമന്ത്രി, നിങ്ങളത് മനസ്സിലാക്കുന്നതാണ്.
ഉം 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 ഉം
അപ്പൊ ഇത്തരത്തിൽ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളിലേക്ക് ഈ സംഭവം കൃത്യമായി എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. അപ്പൊ അത്തരത്തിലുള്ളൊരു മാർക്കറ്റിംഗ് അവലംബിച്ചാൽ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്, അങ്ങനെ അവലംബിച്ചാൽ ഇതിനെ മറികടക്കാൻ കഴിയും. ഈ പറയുന്ന മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന രോഷത്തെ മറികടക്കാൻ കഴിയും.
ഉം
ഇനി ഒരു കാര്യം കൂടി പറയാം. മനോരമ അന്ന് ഉണ്ടാക്കിയ പോലെ 14 പേരുടെ ഒരു ക്യാമ്പയിൻ നടത്തി ഇത്തരത്തിൽ ഗവൺമെന്റിനെ ഫോഴ്സ് ചെയ്യാൻ പറ്റുന്ന മനോരമ അടക്കം ഒരു മാധ്യമത്തിനും ഇനി കഴിയില്ല.
ഉം. ഇനി കഴിയില്ല, ഇനി കഴിയില്ല.
അതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, നേരത്തെ പറഞ്ഞ പോലെ ഈ യൂട്യൂബൊക്കെ തുറന്നു വിട്ടിട്ടുള്ള ഒരു വിപ്ലവമുണ്ട്. ആ വിപ്ലവത്തിലൂടെ ആളുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്നത്, മറ്റേ ചെറിയ ഫിലിപ്പിന്റെ പരിപാടി ഉണ്ടായിരുന്നു കൈരളി ടിവിയിൽ, കണ്ടണ്ട? നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യം പറയുന്നു, ആളുകളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല.
ഉം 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 ഉം. മനസ്സിലായി മനസ്സിലായി,
നമ്മൾ കുറച്ചുകൂടി വൈകാരികമായി കാര്യം പറഞ്ഞാൽ ആളുകളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ചെയ്യത്തുള്ളൂ.
ഇതേക്കുറിച്ച് വിശദമായി പഠിക്കേണ്ടതാണ്.
അപ്പൊ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആണോ ഇതിന്റെ?
കേരളത്തിലെ മല്ലു ഫാമിലി എന്ന് പറഞ്ഞൊരു ഫാമിലി ഉണ്ട്. മല്ലു ഫാമിലി കേട്ടിട്ടുണ്ടോ താങ്കൾ?
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
മല്ലു ഫാമിലിയുടെ ഫാമിലി ഈയുടെ വീഡിയോസ് ആളുകൾ പരസ്യം സ്കിപ്പ് ചെയ്യാതെ കാണും. എന്താണെന്നറിയാം? എങ്ങനെയെങ്കിലും അവനെ രക്ഷപ്പെടുത്തണമെന്ന് വിചാരിച്ചു. കാരണം ദുരിതവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് വീഡിയോയിലൂടെ കാണിച്ചത്. എന്നിട്ട് അവൻ ചെന്ന് 3.5 ലക്ഷം രൂപയുടെ 5 ലക്ഷം രൂപയുടെ ബൈക്ക് എടുത്തിട്ടുണ്ടായി. അപ്പോഴാണ് ജനം ഞെട്ടിയത്. മനസ്സിലായ? ഈ പറയുന്ന നമ്മുടെ രണ്ട് ബ്രദേഴ്സ് ഉണ്ടല്ലോ, എന്തോ പറഞ്ഞ പേര് ഞാൻ വിട്ടുപോയി, മറ്റേ ഈ ബുൾജെറ്റുകൾ. ഈ ബുൾജെറ്റിന്റെ ഒരു വീഡിയോ ക്ലിക്ക് ആയത് എവിടെയെന്നറിയാമോ? മറ്റേ ചാണാക്കുഴിയിൽ ചാടിയിട്ട് ഇവനെ അവരുടെ സാറ് എന്ന് കുളിപ്പിക്കണേ. അതിവിടെ ഹിറ്റാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ 5000-ലധികം സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൊണ്ടിരുന്ന ചാനലാണ്. ഇതിന്റെ 3 കാരണങ്ങളുണ്ട്. ഒന്ന്, മാധ്യമങ്ങൾക്ക് പഴയ ലെവലിലുള്ള സ്വാധീനമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റിന് മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇതിനെ മറികടക്കാൻ ഈസിലി കഴിയും. താങ്കൾ ചോദിച്ചു അതിന്. മൂന്നാമത്തെ ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ജനങ്ങളുടെ നിലവാരം താഴ്ന്നു. ഞാനൊരു ഉദാഹരണം പറയാം നിങ്ങളോട്. നമ്മുടെ സിനിമകൾ, പക്ഷേ എന്ന് പറഞ്ഞ സിനിമയുണ്ട്, കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. നമ്മള് മറ്റേ അമരം എന്ന് പറയുന്ന സിനിമ ഇന്ന് വന്നാൽ വിജയിക്കുമോ?
കണ്ടിട്ടുണ്ട്. ഒരിക്കലുമില്ല.
എന്തുകൊണ്ട്?
ആരും കാണത്ത് പോലുമില്ല.
സത്യത്തിൽ ഇന്ന് ആവേശം എന്ന് പറയുന്ന ആഭാസം ഉണ്ടായി, അത് വിജയിച്ചു.
അതെ, അത് വിജയിച്ചു. ആവേശത്തിൽ എന്താ ഉള്ളത്?
മനസ്സിലായോ? പിന്നെ രോമാഞ്ചം എനിക്ക് മനസ്സിലായില്ല.
എനിക്കും അത് മനസ്സിലായില്ല.
അതുപോലെ ഹണീബിയുടെ പാട്ടു, നമ്മൾ ബാത്റൂമിൽ പോണതും മറ്റേ അതും ഒക്കെ ഭയങ്കര സംഭവമായിട്ട് അവതരിപ്പിക്കുന്നു.
അതും എനിക്ക് മനസ്സിലായില്ല.
അതായത് നമ്മുടെ എല്ലാ, ഇത് വലിയൊരു വിഷയമാണ് കേട്ടോ, അയ്യപ്പ ഇത് ചെറിയ വിഷയമല്ല. ലോകത്തെമ്പാടും യുവജനങ്ങളെ സമരോത്സുകതയും അതുപോലെ എതിർപ്പുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി, ഞാൻ പറയുമ്പോൾ ജനത്തിന് പോലും വലിയ അത്ഭുതം തോന്നും. സത്യത്തിൽ ലോകമെമ്പാടും ചെയ്യുന്നൊരു പണിയാണ്. അതായത് ഇവരെ ഇത്തരം നിസാരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കുരുക്കിയിടുക.
അതെ അതെ.
ഇതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ ഭരണകൂടത്തിന് അഴിമതിയും എന്ത് പോക്കൃത്തരവും കാണിക്കാനുള്ള ലൈസൻസ് കിട്ടും.
അവസരം കിട്ടും.
അതുകൊണ്ട് മാധ്യമങ്ങളുടെ ഒരു ക്രെഡിബിലിറ്റി കൂടി ഡിസ്ക്രെഡിറ്റ് ചെയ്യുക. ആ ക്രെഡിറ്റ് ചെയ്യുക എന്നുള്ള വിലക്കാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഏഷ്യാനെറ്റിന്റെ അടക്കമുള്ള ലെവലിൽ തകർന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
അതുകൊണ്ട് മറ്റൊരു ഒരു ഒരു സത്യത്തിൽ ഇത് വേറൊരു ലെവലിലുള്ള ജേർണലിസവും വേറൊരു ലെവലിലുള്ള മറ്റേ വാർത്താ അവതരണവും ഒക്കെ ആയി നമ്മൾ അറിയാതെ പരുവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും ബലം പിടുത്തം പോയി.
മനസ്സിലായോ? ആ പരുവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ആ പരുവപ്പെട്ടുകൊണ്ടിരിക്കുന്നതൊക്കെ പിടിച്ചു നിൽക്കുന്ന ചില റേ ഓഫ് ഹോപ്പ് ഉണ്ട്. ആ ഹോപ്പ് എന്താണെന്നറിയാമോ? വളരെ ഫാക്ച്വലായി ഗംഭീരമായി പ്രസന്റ് ചെയ്യുന്ന വീഡിയോകൾക്ക് റീച്ച് ഉണ്ട്. ഇപ്പൊ ധ്രുവ് റാഠിയുടെ വീഡിയോ, അതായത് കൃത്യം കൃത്യ ഫാക്ട്സ് ഉണ്ട് എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് റീച്ച് ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ ഇത് ഇന്ത്യയിൽ മാത്രം സംഭവിക്കുന്നതല്ല.
റീച്ചുണ്ട്.
ഞാൻ മറുനാടനിൽ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാനത് താങ്കൾക്ക് അയച്ചു തരാം. ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ, അദ്ദേഹം വളരെ മോശപ്പെട്ട ഒരു ജനറലായിരുന്നു ആർമിയുടെ, വളരെ ക്രൂരനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള അവിടുത്തെ ഇമേജ് എന്ന് പറയുന്നത് ഗമോയ് എന്ന് പറയുന്ന ഒരു ഇമേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ഇഷ്ടം തോന്നുന്ന ഒരു അപ്പൂപ്പന്റെ ഇമേജ്.
ഓക്കെ, ഇത് കൃത്യമായിട്ട് മറ്റേ ആളുകളുടെ ഇടക്ക് ഈ ടിക്ടോക്ക് വീഡിയോകളിലൂടെ സൃഷ്ടിച്ചെടുത്ത ഇമേജാണ്. 40ഓളം രാജ്യങ്ങളിൽ ടിക്ടോക്ക് വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത് ഏതാണ്ട് ഈ ഒരു 2 കൊല്ലം മുമ്പ്, 3 കൊല്ലം മുമ്പ് കേരളത്തിൽ എങ്ങനെയാണ് സോഷ്യൽ മീഡിയ സ്വാധീനം ചെലുത്തുന്നതെന്ന് പഠിച്ചപ്പോൾ ഈ 2021 മുമ്പ്, അതായത് 1996 ഇലക്ഷനിൽ, 2016 ഇലക്ഷനിൽ 95 നിയമസഭാ മണ്ഡലങ്ങളിൽ വളരെ വിശദമായിട്ട് നമ്മൾ പഠിച്ചാൽ 95 നിയമസഭാ മണ്ഡലങ്ങളിൽ തീരുമാനിച്ചത് സോഷ്യൽ മീഡിയയുടെ ഇമ്പാക്റ്റ് ആണ്, റിസൾട്ട്. അപ്പൊ അത്തരത്തിൽ റിസൾട്ടുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന ലെവലുണ്ട് എന്നുള്ളതാണ്. ഇത് സത്യത്തിൽ ഇപ്പോൾ സത്യത്തിൽ മെയിൻ സ്ട്രീം മീഡിയ നിൽക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ മെയിൻ സ്ട്രീം മീഡിയയുടെ പഴയ ലെവലിൽ നിന്ന് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയിട്ടില്ല, എന്നാൽ ഒരു ഒരടി താഴ്ത്തി എന്ത് ചെയ്തു വെച്ചു.
ഒരു അല്പം താഴ്ന്നിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയുടെ ലെവൽ എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഏതാനും ചില മാധ്യമങ്ങൾ ഇതിൽ നിന്ന് ഒരു പടി കൂടി മുകളിലേക്ക് മെയിൻ സ്ട്രീമിന്റെ മാധ്യമങ്ങളുടെ വിശ്വാസ്യതയിലേക്ക് അവർ വന്നു.
മുകളിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിനിയും കേരളത്തിൽ ഇനിയും സംഭവിക്കാനിരിക്കുന്ന ഒരു കാര്യമാണ്.
ഉണ്ട് ഉണ്ടാവും.
ഇപ്പൊ the wire പോലെ, ക്വിന്റ് പോലെ, അല്ലെങ്കിൽ the print പോലെയുള്ള നിരവധി മാധ്യമങ്ങൾ, വളരെ ഗൗരവത്തിലുള്ള മാധ്യമങ്ങൾ നമുക്ക് നാഷണൽ ലെവലിലുണ്ട്. സത്യത്തിൽ അവരുടെ കോട്ട് ചെയ്തുകൊണ്ടാണ് നമ്മുടെ പല മെയിൻ സ്ട്രീം ചാനലുകളും സംസാരിക്കുന്നത്.
അതെ അതെ,
ഇപ്പൊ അരുൺകുമാറും MV Nikesh കുമാറും ഉണ്ണി ബാലകൃഷ്ണനും ഒക്കെ ഇരുന്ന് പല ഗംഭീരമായിട്ടുള്ള ഡയലോഗുകളൊക്കെ വരില്ലേ.
എഡിറ്റോറിയൽ ചർച്ചകൾ അതെ
ഈ ചർച്ചകളുടെ പലപ്പോഴും ഉള്ള കണ്ടന്റ് എവിടെ നിന്നാന്ന് വെച്ചാൽ കണ്ടന്റ് ഇവിടെ നിന്നാണ്. എവിടെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലെ ഏറ്റവും ഗംഭീരമായ ചാനലുകളിൽ നിന്നാണ്.
ഇവിടെ നിന്നായിരിക്കും.
നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ഇപ്പോ നമ്മുടെ ഈ ട്രൂ കോപ്പി തിങ്കിലെ തന്നെ വെബ്സൈറ്റിൽ ഒരു കണ്ടന്റ് ഒക്കെ എടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു.
ആ അതെ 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 ആ അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ പലപ്പോഴും അത്തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
അല്ല, ഇത് സാറിപ്പോ പറഞ്ഞില്ലേ, ഉണ്ണി ബാലകൃഷ്ണനും നികേഷ് സാറും പിന്നെ സ്മൃതി പരുത്തിക്കാടും മറ്റേ നമ്മുടെ മറ്റേ ആ പെൺകുട്ടിയും കൂടെ ഇരുന്നുള്ള ചർച്ചയില്ലേ, ഈ നികേഷ് സാറിന്ന് ഇത്രയും ബലം വിട്ട് സംസാരിക്കുന്നത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്.
അല്ല, അതിലുള്ള കാര്യം എന്താണെന്നറിയാമോ?
പുള്ളി
അത് അല്ല, നികേഷൊക്കെ അതൊരു പരിധി വരെ മനസ്സിലാക്കിയിട്ടുണ്ട്, ഉണ്ണി ബാലകൃഷ്ണനൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉണ്ണി അരുണ് അതെ
പിന്നെ ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ശരിക്കും you talk എന്ന് പറഞ്ഞ പരിപാടിയിലേക്ക് പോയപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ അവിടെ ചെന്നിട്ട് നമ്മുടെ ഈ സാറ്റലൈറ്റ് ചാനലിലെ ലെവലെടുത്ത് സംസാരിക്കാനിത്.
അതെ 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 വിജയിച്ചില്ല.
അപ്പൊ അതുകൊണ്ട് അത് വിജയിച്ചില്ല, തിരിച്ചു വരികയാണ്. ഇത് ഞാൻ പറഞ്ഞത് ബേസിക്കലി ഇത്തരത്തിലുള്ള ആളുകൾ ഈ പറയുന്ന സ്മൃതി പരുത്തിക്കാടും ഉണ്ണി ബാലകൃഷ്ണനും അല്ലെങ്കിൽ ബാക്കിയുള്ളവരും പിന്നെ ശ്രീകണ്ഠൻ നായർ സാറും ഒക്കെ ഒരു ചാനൽ തുടങ്ങുമ്പോൾ ഗൗരവത്തിൽ ഏഷ്യാനെറ്റ് അതിനെ പഠിക്കേണ്ടതാണ്.
ശ്രീകണ്ഠൻ നായർ സാറ്, ആ അല്ല, ശ്രീകണ്ഠൻ നായർ സാറിന്റെ കൂടെ വിജയകുമാർ ചർച്ചയ്ക്കുണ്ടല്ലോ.
ഇനി
വിജയകുമാറൊക്കെ വളരെ സീരിയസ് ആയി ന്യൂസ് വരുന്ന ആളാണ്
ഒരു കാര്യം കൂടി പറയാം. ഏഷ്യാനെറ്റ് ഇപ്പോഴെങ്കിലല്ല പഠിക്കേണ്ടത്. ഏഷ്യാനെറ്റ് ആദ്യം താഴെയുള്ള ഏഷ്യാനെറ്റ് ഫസ്റ്റ്, ആ ഫസ്റ്റിന്റെ സെക്കൻഡും തേർഡും ഫോർത്തും ഫിഫ്ത്തും സിക്സ്ത്തും സെവൻത്തും എയ്ത്തും കൂടി കൂട്ടിയാലും ഏഷ്യാനെറ്റിന്റെ റേറ്റിംഗിന്റെ പകുതിയെ വരുള്ളായിരുന്നു ഒരു കാലത്ത്.
ഒരു കാലത്ത്. തീർച്ചയായിട്ടും
ആ കാലത്ത് നിന്ന് ഏഷ്യാനെറ്റിന്റെ അടുത്തേക്ക് ചാനലുകൾ എത്തിത്തുടങ്ങുന്നു എന്നറിയുമ്പോഴെങ്കിലും ഏഷ്യാനെറ്റിന്റെ മാനേജ്മെന്റ് വിളിച്ച് സംസാരിക്കേണ്ടതാണ്. സത്യത്തിൽ എന്റെയൊക്കെ അഭിപ്രായം, ഞാൻ ഫ്രീ ആയിട്ട് വരാം, എന്നെ വിളിച്ച് സംസാരിക്കേണ്ടതാണ്. ഇതിലെന്താണ് ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് ലോകമെമ്പാടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കാവുന്നതാണ്.
ഇത് ലോകമെമ്പാടും നമ്മളിപ്പോ വലിയ രാജ്യങ്ങളിൽ പോലും ഇപ്പൊ 40ഓളം കഴിഞ്ഞ തവണയാണ് എലക്ഷൻ ഇയർ ആയിരുന്നത്. ആ എലക്ഷൻ ഇപ്പൊ ഈ വർഷമാണ് എലക്ഷൻ ഇയർ ആയിരുന്നത്. അതായത് ലോകത്തിലേതാണ്ട് പകുതിയിലധികം പേർ വോട്ട് ചെയ്തൊരു ഇയറാണ് കഴിഞ്ഞു പോയത്.
ആ ഒരു സമയമായിരുന്നു.
ആ ഇയറിൽ ഏതാണ്ടൊരു 40ഓളം വരുന്ന 50% രാജ്യങ്ങളിലും ടിക്ടോക്കിന്റെ സ്വാധീനം 40 രാജ്യങ്ങളിൽ വലിയ പ്രകടമായിരുന്നു. ഈ എർദോഗാനൊക്കെ ജയിച്ചത് പോലും ഏതാണ്ട് 1,40,000 ടിക്ടോക്ക് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് അതിലൂടെ ഒരുപാട് വിവരങ്ങൾ കടത്തിവിട്ടിട്ടാണ്. അപ്പൊ അത്തരത്തിൽ വലിയ സോഷ്യൽ മീഡിയ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തുള്ള ഒരു പ്രചാരം ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഞാനിതിനെക്കുറിച്ച് വളരെയധികം റിസർച്ച് കഴിഞ്ഞ വർഷങ്ങളായി നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 2016 മുതൽ ഈ തെരഞ്ഞെടുപ്പിനെ ഇത് ബാധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പൊ ഇത് ബാധിച്ചിട്ടുണ്ട്. ഇനി ബംഗ്ലാദേശിലെ പ്രശ്നത്തെ ഈ സോഷ്യൽ മീഡിയ വളരെ സ്വാധീനിച്ചിട്ടുണ്ട്. ഞാൻ താങ്കളോട് പറഞ്ഞിരുന്നു ഇല്ലേ, നേരത്തെ ഒരാളുടെ കാര്യം പറഞ്ഞിരുന്നു. അപ്പൊ അത്തരത്തിൽ പാരീസിലിരുന്ന് വീഡിയോ ചെയ്യുന്ന ഒരാളുടെ വീഡിയോ അവിടെ സ്വാധീനിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇതുപോലെ നിരന്തരമായ സ്വാധീനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സ്വാധീനത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം മാധ്യമങ്ങൾ.
ഏതായാലും ഏഷ്യാനെറ്റ് അത് മനസ്സിലാക്കണം, അത് മനസ്സിലാക്കി നിൽക്കാം.
ഏഷ്യാനെറ്റ് അത് മനസ്സിലാക്കി ഏഷ്യാനെറ്റ് നിലനിൽക്കണം. കാരണം വെച്ചാൽ ഫാക്ച്വലായ ക്രെഡിബിളായ ഇൻഫർമേഷൻസ് കൊടുക്കുന്ന ഒരു ചാനലാണത്.
അതെ,
സത്യത്തിൽ ഇപ്പൊ ബാക്കിയുള്ള ഇപ്പൊ 24 ന്യൂസും റിപ്പോർട്ടറൊക്കെ നമ്മൾ അവർക്കെതിരൊന്നുമല്ല, പക്ഷെ അവരെക്കാൾ കൂടുതൽ നന്നായി ഈ കൃത്യമായ വാർത്തകൾ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് കൊടുക്കുന്ന ഒരു സാധനമാണ് അവർ.
എതിരൊന്നുമല്ല. അതെ,
പക്ഷേ അവര് ഈ പറയുന്ന ഒരു കാര്യത്തിൽ
മാറ്റം സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടായിരിക്കുന്ന മാറ്റം അവർ മനസ്സിലാക്കണം.
മനസ്സിലാക്കണം. മറ്റ് ചാനലുകളുടെ കോമ്പറ്റീഷനും അവർ മനസ്സിലാക്കണം.